ഓക്കെ, അവനവന്റെ മുമ്പുള്ള ആളെ ഫോക്കസ് ചെയ്തിട്ട് നേരെ മുന്നിലുള്ള ആളെ നിൽക്കണം. അവനവന്റെ തല ഇവിടെ ഉണ്ട്. ആ, മുമ്പുള്ള തലേന്റെ നേരായിട്ട് നിൽക്കാം, ഫോക്കസ് ചെയ്തിട്ട്. എന്നിട്ട് ഫസ്റ്റ് വലത്തെ ഭാഗത്താണ് വണ്ണ്, പിന്നെ ടു ആണ്. ഇപ്പൊ മുന്നോട്ട് മുന്നോട്ടാ. വണ്ണ് ഫസ്റ്റ്, ഇടത്തെ ഭാഗത്ത് സെക്കൻഡ്, പിന്നെ വലത്തെ ഭാഗത്ത് വൺ ടു ത്രീ. അങ്ങനെ ഒരു അഞ്ച് പ്രാവശ്യം റിപ്പീറ്റ് അടിച്ച് കളിക്കുക. എത്ര പ്രാവശ്യം?
ഹൃദയത്തിൽ എഴുതിയ വരികൾ മെഹബൂബരെ മദ്ഹിൻ മൊഴികൾ അതരത്താൽ പാടി ഞാനായിഷ്കിൻ തീരത്ത് അണയണം നബിയുടെ ചാരത്ത്. ആ നബിയോര് നടന്ന മദീനത്ത്.
സ്വർഗത്തിൽ പാറി പാറി നടന്നോ, കനവിൽ പറുദീസ പണിതോ, കൽബിൽ തട്ടിയ കയറാണേ, ദഫിൽ കൊട്ടിയ മുറ്റാണേ, ഇല്ലാത്ത കഥ പറഞ്ഞിരുന്നിട്ട് നീ പണ.